ഓം ശ്രീ സായിരാം. ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചത്തിന്റെ നൂറ്റി നാൽപ്പതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് Sivapriya എന്ന മോളാണ്, Thiruvananthapuram ത്ത് നിന്ന്. ഇന്നത്തെ കോർഡിനേറ്റർ ശ്യാമള നായരാണ്. ശ്യാമള കോർഡിനേറ്റ് ചെയ്യും. സായിരാം.
സായിരാം. ഓ ഓ ഓ ഓ സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഇന്ന് വാണി വായിക്കുന്നതും Sivapriya എന്ന മോളാണ്. മോള് വന്നിട്ടുണ്ടോ Sivapriya? സായിരാം.
സായിറാം.
Sivapriya, ആ മോള് വീഡിയോ ഓൺ ചെയ്ത് വായിച്ചോളൂ കേട്ടോ. തയ്യാറല്ലേ? വായിച്ചോളൂ, വാണി വായിച്ചോളൂ കേട്ടോ. ആ ഓൺ ചെയ്തോളൂ മോള്, ഇത് ഓൺ ചെയ്യൂ, സ്പീക്കർ ഓൺ ചെയ്യൂ.
മ്യൂട്ടഡ് ആണ്.
ആ ഓക്കെ ഓക്കെ. സായിരാം മോളെ വായിച്ചോളൂ.
സായിറാം. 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 ഞാൻ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇപ്പം നിർമ്മല ഭവനിൽ പഠിക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം വിവേചന ശക്തി ഉപയോഗിക്കുവാൻ വിദ്യാർത്ഥികൾ പഠിക്കണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. യുവാക്കളിൽ അവരുടെ ചെറുപ്പകാലത്ത് മനസ്സിനെ അനുഗമിക്കുവാനുള്ള പ്രവണത ഉണ്ടായിരിക്കും. അവർ അവരുടെ ബുദ്ധിയുടെ തലത്തിലേക്ക് ഉയരുന്നില്ല. തൽഫലമായി അവർ വിവിധ മോഹഭംഗങ്ങൾക്കും അസ്വസ്ഥതകൾക്കും വശംവദരാകുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വിവേചന ശക്തി ഉപയോഗിക്കുവാൻ പഠിക്കണം. ഞാനൊരു മനുഷ്യജീവിയാണ്. ഈ സ്ഥിതിയിൽ ഞാൻ എങ്ങനെ പെരുമാറിയാൽ എനിക്ക് മറ്റുള്ളവരുടെ ആദരവും സ്നേഹവും നേടുവാനാകും? ഈ ചോദ്യമാണ് ഓരോ വിദ്യാർത്ഥിയും തന്നോട് തന്നെ ചോദിക്കേണ്ടത്. ഓരോ അവസരത്തിലും ഏതാണ് ശരിയായ മാർഗമെന്നും ഏതാണ് നിരാകരിക്കേണ്ടതെന്നും അവർ അന്വേഷിക്കേണ്ടതാണ്.
ശരിയായ അന്വേഷണത്തിനു ശേഷം താൻ എന്താണ് ചെയ്യേണ്ടതെന്നും എവിടെയാണ് പോകേണ്ടതെന്നും അവൻ തീരുമാനിക്കണം. അങ്ങനെ അറിവ് സമ്പാദിച്ചതിനു ശേഷം അവൻ ഒരു നിരക്ഷര കുട്ടിയെ പോലെയോ വിദ്യാഭ്യാസമില്ലാത്തവനെ പോലെയോ പെരുമാറുവാൻ പാടില്ല. അവന്റെ പെരുമാറ്റം അവന്റെ വിദ്യാഭ്യാസത്തിന് അനുയോജ്യ അനുയോജ്യമായിരിക്കണം. യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷണം വിനയമാണ്. വിനയമില്ലെങ്കിൽ പാണ്ഡിത്യത്തിന്റെ ശോഭയ്ക്ക് മങ്ങലേകുന്നു. ഓരോ വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസ സമ്പന്നനായ മനുഷ്യനും വിവേചന ശക്തി ആവശ്യമാണ്. ദൃഢനിശ്ചയമാണ് ദൃഢനിശ്ചയമാണ് അഞ്ചാമത്തെ ഡി. അതൊരു കുതിരയുടെ കടിഞ്ഞാൺ പോലെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നേടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ദൃഢനിശ്ചയവും നിങ്ങളുടെ ശ്രമങ്ങളിലൂടെ അത് നേടിയെടുക്കുവാനുള്ള സ്ഥിരോത്സാഹവും ഉണ്ടായിരിക്കണം. സന്ദേശങ്ങൾക്കോ സംശയങ്ങൾക്കോ യാതൊരു സ്ഥാനവും നൽകരുത്. ഉറച്ച ദൃഢനിശ്ചയം കൊണ്ട് നേടുവാൻ സാധിക്കാത്തതായി ഈ ഭൂമിയിൽ യാതൊന്നും തന്നെയില്ല. സമർപ്പണത്തിൽ ആരംഭിച്ച് ദൃഢനിശ്ചയത്തിൽ നിങ്ങൾ അവസാനിപ്പിക്കുന്നു. പുസ്തക പരിജ്ഞാനത്തിലോ വെറും ഭൗതിക സാമർഥ്യത്തിലോ മാത്രം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എല്ലാത്തിനും അടിസ്ഥാനമായി ഈശ്വരനിൽ ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരു വൃക്ഷത്തിന്റെ ഇലകളോ ശിഖരങ്ങളോ ആക്രമിക്കുന്നത് ഒരു തരം കീടങ്ങളുണ്ട്. മറ്റൊരു മറ്റൊരു തരം കീടങ്ങൾ വൃക്ഷത്തിന്റെ വേരുകളെ നശിപ്പിക്കുന്നു. അതുപോലെ ഒരു കുടിലനായ വ്യക്തി നല്ല മനുഷ്യനെ നശിപ്പിക്കുന്ന മനുഷ്യകീടമാണ്. കുടിലൻ ഒരു നാട്യക്കാരൻ മാത്രമല്ല, അയാൾ ബാഹ്യമായ ഒരു ഭക്തനാണെന്ന് അഭിനയിക്കുകയും വാസ്തവത്തിൽ ദുഷ്ടമനസ്കനായിരിക്കുകയും ചെയ്യും. അവൻ രണ്ടു വിധത്തിലുള്ള ജീവിതം നയിക്കുന്നവനാണ്. അങ്ങനെയുള്ള വ്യക്തികളുമായി കൂട്ടുകൂടുന്നത് അപകടമാണ്. ഇങ്ങനെയുള്ള കപടനാട്യക്കാരുമായി സമ്പർക്കം പുലർത്തിയതുമൂലം ഈ ലോകത്തിലെ അനവധി നല്ല ആളുകൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സായിറാം.
സായിരാം. മോളെന്നെ അനുഭവം പറഞ്ഞോളൂ കേട്ടോ. പെട്ടെന്ന് വായിച്ചു തീർന്നു. അനുഭവം പറഞ്ഞോളൂ. മോള് സ്പീക്കർ ഓൺ ചെയ്യണേ, സ്പീക്കർ ഓൺ ചെയ്യണേ.
സായിറാം. സായിറാം. ആദ്യം തന്നെ ഞാൻ ബാലികാസ് ആദ്യം തന്നെ ഞാൻ ശ്രീ സത്യ സായിബാബയ്ക്കും പിന്നെ ബാലികാസിലും അവിടുന്ന് എനിക്ക് അറിവ് പകർത്തി തന്ന എൻ്റെ ഗുരുക്കന്മാർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഭക്തി മാത്രം തങ്ങി നിൽക്കുന്ന സ്ഥാപനമല്ല ഒരിക്കലും ബാലികാസ്. ക്യാരക്ടർ ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകത്തിൽ നിന്നുകൊണ്ട് തന്നെ എങ്ങനെ ഒരു കുട്ടിയെ മാതൃകാ പുരുഷനാക്കാം എന്നതിന് എന്നതിനെ കുറിച്ചാണ് ബാലികാസ് പകർന്നു നൽകുന്നത്. എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു പാറക്കല്ലിനെ എങ്ങനെ ഒരു ശില്പി അതിൻ്റെ തൻ്റെ കഴിവുകൊണ്ട് ഒരു മനോഹരമായ ശില്പം നിർമ്മിക്കുന്നുവോ, അതുപോലെ തന്നെ ഒരു കുട്ടിയെ തൻ്റെ സ്വഭാവത്തെ സ്വഭാവത്തിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൽ സൃഷ്ടിച്ചു കൊള്ളാൻ ബാലികാസ് പ്രേരിപ്പിക്കുന്നു. ഞാൻ മായിപ്പാടി എന്ന കാസർഗോഡിലെ കൊച്ചു ഗ്രാമത്തിലാണ് ആദ്യം ബാലികാസിന് പോയത്. അവിടെ പോവാൻ കാരണം എൻ്റെ അനിയൻ തന്നെയായിരുന്നു. അവിടുത്തെ ഗുരുനാഥയും അവിടുന്ന് പഠിപ്പിക്കുന്ന അവിടെ ഗുരുനാഥയുടെ അസോസിയേറ്റായി നിൽക്കുന്ന ചേച്ചിയും ചേട്ടന്മാരൊക്കെ നമുക്ക് പല കളികളിലൂടെയായിരുന്നു അറിവ് പകർന്നു തന്നുകൊണ്ടിരുന്നത്.
അവിടുത്തെ എൻ്റെ ഗുരു ശ്രീമതി ശൈലജ ടീച്ചറായിരുന്നു. ടീച്ചറിനെ എനിക്കിവിടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഇവിടെ ഇരിക്കത്തില്ല. പിന്നെ അവിടുത്തെ അവിടുന്ന് അച്ഛൻ്റെ ജോലി ആവശ്യങ്ങൾക്കായി ഇങ്ങോട്ട് Thiruvananthapuram ത്തോട്ട് മാറേണ്ടിയും വന്നു. ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്കും അച്ഛനും മറ്റ് സ്കൂളിൽ ചേർക്കുന്നതിനേക്കാളും ആവശ്യം ബാലികാസിൽ ചേർക്കുന്നത് തന്നെയായിരുന്നു. അവർക്ക് എങ്ങനെയാണ് എവിടെ നിന്നാണ് ബാലികാസ് കണ്ടുപിടിക്കുന്നത്, അങ്ങനെ ഒരു നല്ല വീടിനെ കണ്ടുപിടിച്ച് അവിടെ കുട്ടികളെ ബാലികാസിൽ ചേർക്കണം എന്നായിരുന്നു ആദ്യം തന്നെ ആഗ്രഹം. അങ്ങനെ കണ്ടുപിടിച്ചതായിരുന്നു ഒരു വീട്. നമ്മളിങ്ങനെ വീട് അന്വേഷിച്ചുകൊണ്ട് പോയപ്പം ഒരു വലിയ കൃഷ്ണന്റെ പ്രതിമയും പിന്നെ അന്നും ഇന്നും പരിചിതമായ ശ്രീ സത്യസായിബാബയുടെ ഫോട്ടോ ഉള്ള ഒരു വീടിനെ കണ്ടു. അവിടെ വെച്ചാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരു ഗുരുനാഥയായ ശ്രീമതി ലത ടീച്ചറിനെ കണ്ടത്. ഇവിടുത്തെ ചൈതന്യ ബാലികാസിൽ ചേർന്ന് ഇവിടെ പഠിക്കുകയും അങ്ങനെ ഞാനും എൻ്റെ അനിയനും ഇവിടെ പോകാൻ തുടങ്ങി. ഇവിടെ നിന്നാണ് ഗ്രൂപ്പ് ത്രീ എക്സാം എഴുതിയത്. ആന്റിയുടെ കൂടെ അസോസിയേറ്റ് ഗുരുവായി ഒരു വർഷം നിന്നു. പിന്നെ പിന്നെ ഡേ ഇൻ എ വില്ലേജ് പ്രോഗ്രാമിൽ അവിടെ അസോസിയേറ്റ് ഗുരുവായി ചെന്ന് അവിടുത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴും ഗ്രൂപ്പ് ത്രീ എക്സാം എഴുതി കഴിഞ്ഞ് ബാലികാസിൽ പോകുന്നുണ്ട്. ഗ്രൂപ്പ് ഫോറിന്റെ ക്ലാസ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വത്സലാന്റിയുടെ ക്ലാസ് പണ്ടും കാണാറുണ്ടായിരുന്നു, ഇപ്പോഴും കാണുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ബാലികാസിൽ ചേർന്ന് അങ്ങനെ ഇവിടെ നിന്നും കുറെ ഗുണങ്ങൾ പങ്കിട്ട് കിട്ടി. ബാലികാസിന് ഇവിടെ നിന്ന് ഗ്രൂപ്പ് ത്രീ കഴിഞ്ഞെങ്കിലും ബാലികാസിന് പോകണമെന്ന് വീട്ടുകാർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധം മൂലം പിന്നെ എൻ്റെ അനിയന് അവിടെ ഗ്രൂപ്പ് ടു എക്സാം ഇപ്പൊ ഗ്രൂപ്പ് ടു എക്സാം ഇപ്പൊ എഴുതി ഗ്രൂപ്പ് ത്രീക്ക് പഠിക്കുക. അങ്ങനെ അവന് വേണ്ടിയിട്ട് അവിടെ ചെല്ലുക. അവന് ബാലികാസിൽ ഇപ്പൊ പഠിക്കുക, ഗ്രൂപ്പ് ടു കഴിഞ്ഞു. ചുരുക്കത്തില് ഇത്ര മാത്രമേ പറയാനുള്ളൂ. വന്ന് അനുഭവിക്കാനായിരുന്നു ബാലികാസ്. സ്വഭാവ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. അങ്ങനെ നല്ല പാഠങ്ങളും വിവരങ്ങളും ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം ഭക്തി എന്നും അങ്ങനെ അർത്ഥവത്തായ പാഠം പഠിപ്പിച്ചു തന്നെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ബാലിക. സായിറാം.
സായിരാം. മോള് ഉം, സമയമായില്ല ആന്റി, സമയമുണ്ടല്ലോ ആന്റി ഇനി. സായിരാം ആന്റി.
ആ വീഡിയോ ഓഫ് ചെയ്തോളൂ, വീഡിയോ ഓഫ് ചെയ്തോളൂ.
ഞാൻ
സമയം മാഷ സമയമുള്ളതുകൊണ്ട് ഞാൻ വിഭൂതിയുടെ വിഭൂതി വിഭൂതിയുടെ പ്രാധാന്യത്തെ പറ്റിയുള്ള ഒരെണ്ണം ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാഷ് ഭഗവാന്റെ ഒരു ഏതെങ്കിലും ഒരു ഇതുപോലെ എണ്ണം പറഞ്ഞാൽ മതി. നമുക്ക് ആ പ്രേമസായി കയറിയിട്ടുണ്ട്.
സായിരാം പ്രസന്റ് ചെയ്യണം അപ്പം. ഉണ്ട്, ഉണ്ട്.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി.
ഓ ശരി. ഓ ശരി.
നമുക്ക് സമയമുണ്ടല്ലോ, ഒമ്പത് നയൻ നയനേ ആയുള്ളൂ.
ഓ ശരി ശരി.
അതായത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറായിട്ട് വളരെ കാലം വർക്ക് ചെയ്ത ഡോക്ടർ, അവരുടെ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്.
അവര് ജനറൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് രോഗികള് ഭഗവാന്റെ വിഭൂതിയുടെ മഹിമ പരമം പവിത്രം എല്ലാ ടീച്ചർ എല്ലാ പിന്നെ ഡോക്ടേഴ്സും ആ കാലത്തൊക്കെ ഭഗവാന്റെ വിഭൂതി തീർച്ചയായിട്ടും രോഗികൾക്ക് നൽകാറുണ്ട്, ജാതിമത ഭേദമന്യേ. അപ്പൊ ഇവിടെ പുട്ടപർത്തിയിൽ ധാരാളം മുസ്ലിം ജനത ഉള്ളൊരു സ്ഥലമാണ് പുട്ടപർത്തി. അപ്പോ അങ്ങനെ ഒരു ദിവസം വളരെ ക്യാൻസർ ബാധിച്ച് വളരെ അവശ നിലയിലെത്തിയ ഒരു മുസ്ലിം ലേഡി വന്നു. അവര് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോയിട്ട് അവിടുന്നൊക്കെ രക്ഷയില്ല എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അവർ പുട്ടപർത്തി താമസിക്കുന്നവരാണ്. അപ്പൊ അവർ പറഞ്ഞു, എന്തായാലും ഭഗവാന്റെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോട് വിവരം പറയാം എന്ന് പറഞ്ഞിട്ട് അവര് ഡോക്ടറെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോ ഡോക്ടർ പറഞ്ഞു, ഭഗവാന്റെ വിഭൂതി ഉണ്ടല്ലോ, അതാണ് ഞാൻ പ്രസാദമായിട്ടും മരുന്നായിട്ടും നൽകുന്നത്, അത് തരാം. അപ്പൊ പറഞ്ഞു, അവര് അവർ നമ്മള് അവർക്ക് വിഭൂതിയൊക്കെ എടുക്കാമോ എന്നറിയില്ലല്ലോ നമുക്ക്, അവർക്ക് വിലക്കുകളുണ്ടല്ലോ മതത്തില്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഭഗവാന്റെ വിഭൂതിയാണ് ഞങ്ങള് കൈകണ്ട ഔഷധമായിട്ട് കാണുന്നത്, അതിനെപ്പറ്റി മാഡം എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, എനിക്ക് തന്നാ മതി, ഞാൻ മാഡം പറയുന്ന പോലെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ദിവസവും രാവിലെ ഭഗവാനെ മനസ്സ് വിചാരിച്ചുകൊണ്ട് എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഭൂതിയുടെ ഒരു നുള്ളെടുത്ത് ഒരു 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 ഇത്തിരി വെള്ളത്തിൽ, ഒരു സ്പൂൺ വെള്ളത്തിൽ കലക്കി അത് കുടിക്കുക, നെറ്റിയിലും തൊടുക. അവർക്ക് തൊടാനൊന്നും പാടില്ല എന്നുള്ളത് അറിയാം, എന്നാലും ഈ ഒരു അവസ്ഥയിൽ ഒരു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഒരു പൊട്ടിടുക, എന്നിട്ട് ഒരു ആ വെള്ളം കുടിക്കുക, അങ്ങനെ ചെയ്യൂ, രാവിലെയും വൈകുന്നേരവും അത് ചെയ്യൂ, ഭഗവാൻ മാറ്റിത്തരും എന്ന് തന്നെ ഡോക്ടർ ഉറപ്പ് കൊടുത്തു. അങ്ങനെ ഭഗവാന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഡോക്ടർ ഉറപ്പ് കൊടുത്തു. കാരണം ഇതിന് മുമ്പ് ഒരിക്കല് മറ്റേ ഉപാധ്യായ എന്നൊരു ഡോക്ടറുണ്ട്, അദ്ദേഹം പിന്നെ ഭഗവാന്റെ ആദേശപ്രകാരം ഭഗവാൻ തന്നെ പറഞ്ഞിട്ട് ഫോറിൻ കൺട്രീസിലേക്ക് ഒരുപാട് പിന്നെ ആതുര സേവയ്ക്ക് പോവാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരിക്കല് പിന്നെ ഇങ്ങോട്ട് ഇവിടെ പോവുകയാണ്, ദക്ഷിണാഫ്രിക്കയിൽ പോവുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ പോകുന്ന സമയത്ത് ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, അവിടെ ചെന്ന് എന്തൊക്കെയാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു, പിന്നെ വിഭൂതി ഉണ്ടല്ലോ എല്ലാത്തിനും കൈകണ്ട മരുന്നായിട്ട് വിഭൂതി കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഭഗവാനെ ആ എല്ലാവർക്കും ഒന്നും വിഭൂതി ഇഷ്ടമല്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും അത് സ്വീകരിക്കണം എന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, നിങ്ങള് ഒരു നിങ്ങളൊരു കണ്ണിന്റെ അസുഖമുള്ള ഒരു ഡോക്ടർ, ഒരു ജനറൽ ഫിസിഷ്യൻ എന്ന് വന്നാൽ അങ്ങനെ എന്ത് ചെയ്യും? അപ്പൊ പറഞ്ഞു, അങ്ങേര് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞു വിടും. അതുപോലെ ഉദരരോഗിയായിട്ടൊരാ വളരെ ഉദരരോഗിയായിട്ടൊരാളാണ് വരുന്നെങ്കിൽ എന്തൊരു ഗാസ്ട്രോ ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞു വിടും. അങ്ങനെ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ അടുത്ത് വരുന്ന ഏത് രോഗിയെയും സ്പെഷ്യലിസ്റ്റായ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നതാണ് ഈ വിഭൂതി.
വിഭൂതി നിങ്ങൾ അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നു. അവിടെ പിന്നെ എൻ്റെ ഉത്തരവാദിത്തമാണ് ആ ആ രോഗിയെ സംരക്ഷിക്കുക എന്നുള്ളത്. നിങ്ങൾ എനിക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞു, എനിക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു, ദക്ഷിണാഫ്രിക്കയിൽ പറഞ്ഞു വിട്ടു. അപ്പൊ ഈ സ്ത്രീ അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ചിട്ട് പോയി. അപ്പോ ഒരു ഡോക്ടർ പിന്നെ ഇഷ്ടംപോലെ രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവരുടെ കാര്യം മറന്നുപോയി. ഒരു പതിനാല് ദിവസം കഴിഞ്ഞപ്പം ഇവര് തിരിച്ചു വന്നപ്പോ വളരെ നല്ല രക്തമയമൊക്കെ ഉള്ള നല്ല വളരെ ഹെൽത്തി ലുക്കുള്ള ഒരു സ്ത്രീയായിട്ടാണ് അവര് തിരിച്ചു വന്നത്. അവര് വളരെ കണ്ണുനീര്, ആനന്ദ കണ്ണീര് ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു, മാഡം, രണ്ടാമത് പോയി ചെക്ക് ചെയ്തപ്പം എൻ്റെ ക്യാൻസർ കംപ്ലീറ്റ് ആയിട്ട് മാറി. ലാസ്റ്റ് സ്റ്റേജിലെത്തിയിരുന്ന ക്യാൻസർ ആണെന്ന് ആലോചിക്കണം. അത് ഭഗവാന്റെ വിഭൂതി മാത്രമാണ് ഞാൻ ഈ പതിനാല് ദിവസം കഴിച്ചത്. അതുകൊണ്ട് ഭഗവാന്റെ വിഭൂതി കൊണ്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. അത് പറയാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അതാണ് വിഭൂതിയുടെ മാഹാത്മ്യം. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ ഒരു നമ്മൾ ആ വിശ്വാസം പാലിക്കുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, എത്ര പേരത് പാലിക്കുന്നുണ്ടെന്ന് അറിയില്ല. ഒരുപാട് ഡിവോട്ടീസ് ഉണ്ട് പുട്ടപർത്തിയില്. അവര് വിഭൂതി അല്ലാതെ വേറെ ഒരു മരുന്നും കഴിക്കില്ല. വേറെ ഒരു മരുന്നും കഴിക്കാത്ത ഡിവോട്ടീസിനെ എനിക്കറിയാം. അപ്പൊ നമ്മൾ ആ ഒരു ഭഗവാനോടുള്ള ആ വിശ്വാസവും സ്നേഹവും ഭഗവാൻ നമ്മളെ നോക്കിക്കോളും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി വേണം ഓരോന്നും ചെയ്യാൻ. അല്ലാതെ ഇത് കേൾക്കുന്ന കഥകളായിട്ടോ അല്ലെ അനുഭവങ്ങളായിട്ടോ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ കണ്ണിനെ കണ്ണ് കൃഷ്ണമണിയെ കൺപോള കാത്തുന്നത് പോലെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒരു ഒരു എന്താ പറയാ ഒരു ഒരു ചതവും മുറിവും ഇല്ലാതെ നമ്മളെ സംരക്ഷിക്കും. അതാണ് എൻ്റെ അനുഭവം. എല്ലാവർക്കും Sairam. Thank you so much. കണ്ണ ഭഗവാന്റെ ഇട്ടോളൂ.
ഇപ്പൊ ശരി ശരി.
ఒకనాడు ఒక IAS officer camp వేశాడు ఒక తాలూకాకు.
One day, one I A S officer came on a camp to a taluk,
ఆ యొక్క క్యాంపు యొక్క ఇంటి లోపల చాలా భూతాలు ఉన్నాయని అందరూ బెదిరిస్తూ వచ్చారు.
and all people said, don't go anywhere near that house because full of demons.
Sir, మీరు తెల్ల శరీరం వారు, మీకు అది కనిపించదు, నల్లని శరీరం వారికి అంత కనిపిస్తుంది, అందులో భూతములు ఉంటున్నాయి అని ప్రశ్నించారు.
Everybody said, sir, you are a white man. You cannot see demons there in that house. Only Uh, we can see that. Don't go anywhere near it.
ఏమిటి అందరూ ఇదే విధంగా చెప్తున్నారు, ఈ ఇంటిలో పిశాచం ఉంటుండదా, ఎట్ట ఉందో చూస్తామన్నారు.
And this white man wanted to really see that demon there.
ఒక లైట్ తీసేశాడు, చిన్నది బెడ్ లైట్ పెట్టుకున్నాడు.
He has switched off the main light and he was carrying a small lamp.
ఆ బెడ్ లైట్ లోపల నుంచి తాను మేలుకున్నాడు. పాపం
And he just he got up.
కాలు పైన కాలు వేసుకొని తానేదో విచారం చేస్తూ అల్లాడిస్తూ ఉంటున్నాడు.
He sat cross-legged, moving both the legs.
దాని నీడ గోడ పైన కనిపించింది.
And the very shadow was seen on the wall there.
అది కూడా ఏదో ఆడుతూ ఉండినట్టుగా కనిపించింది.
And he could see both the legs moving in front of him.
కానీ ఈ అజ్ఞాని యోచించాడు, ఆ అదిగో వచ్చింది దయ్యం,
Now this fool thought, now there is there that evil spirit.
దాన్ని పట్టి కొట్టాలి అన్నాడు.
I should catch hold of it and beat it.
పక్కన ఉన్నటువంటి పిస్టల్ తీసుకున్నాడు, దాన్ని కొట్టాడు.
And he caught hold of the pistol and shot it.
కట్టగడిపడి తన వేలే పోయింది.
And ultimately what happened? He lost his own.
ఈ విధంగా తన నీడను చూసి తాను భ్రమించి
He is deluded by his own shadow.
సమస్త బాధలకు కూడా గురి అవుతుంటాడు మానవుడు.
And man suffers being deluded.
మనకు మనము తప్ప ప్రపంచంలో ఏది కూడా లేదు.
In fact, nothing exists other than you.
సర్వులు కూడాను దైవస్వరూపులే.
All are essentially divine.
ഇനി ഭജനയല്ലേ മോളെ? Sivapriya, Sairam, ഭജന പാടിക്കോളൂ മോളെ, ഭജന പാടി.
Sairam ജഗത്പതേ ഹരി സായി ഗോപാല, ജഗത്പതേ ഹരി സായി ഗോപാല, ജഗദോധാര സായി നന്ദലാല, ജഗദോധാര സായി നന്ദലാല, മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുര മധുര ഹേ ഗാനവിലോല, മധുര മധുര ഹേ ഗാനവിലോല, ജഗദോധാര സായി നന്ദലാല, ജഗദോധാര സായി നന്ദലാല, ജഗത്പതേ ഹരി സായി ഗോപാല, ജഗദോധാര സായി നന്ദലാല, മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുര മധുര ഹേ ഗാനവിലോല, ജഗദോധാര സായി നന്ദലാല, ജഗദോധാര സായി നന്ദലാല, സായി നന്ദലാല, ജയ ജയ ഗോപാല, സായി നന്ദലാല, Jaya Gopala Sai Nandalala Jaya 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 Jaya Gopala Jagathpate Hari Sai Gopala Jagaloddhara Sai Nandalala.
സാരം മാഷേ, മാഷ് പറയുന്നുണ്ടോ?
ആ ചെറിയ ഇത് പറയാം, വിഭൂതിയുടെ തന്നെ പറയാം.
ആ അതെ, എന്ന് വെച്ചാൽ സമയമുണ്ട്.
സായിരാം. ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഇപ്പോ വത്സല മാം വിഭൂതിയുടെ മഹാത്മ്യം പറഞ്ഞു. വിഭൂതിയുടെ മഹാത്മ്യം തന്നെ ഉള്ള ഒരു അനുഭവം പറയാം. അത് സ്വാമിയുടെ വലിയ ഭക്തയായിട്ടുള്ള ഗീതാ മോഹൻ റാം പറഞ്ഞതാണ്. അവര് സ്വാമിയെ കാണാനായിട്ട് യു എസ് സിന്ന് വന്നു. അപ്പൊ ഭഗവാൻ ഇന്റർവ്യൂ കൊടുത്തു. അത്തവണ അവരുടെ ഭർത്താവ് കൂടെ ഇല്ലായിരുന്നു, അവരും കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ സ്വാമി ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത ശേഷം വിഭൂതി ക്രിയേറ്റ് ചെയ്തു. ക്രിയേറ്റ് ചെയ്തിട്ട് സാധാരണ കഴിക്കാനാണ് പറയുന്നത്. പക്ഷെ സ്വാമി ഇത്തവണ അവർ കഴിക്കാൻ തുടങ്ങിയപ്പോ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് വിൻഡോ സില്ലിന്ന് ഒരു കടലാസ് എടുത്തിട്ട് അതിലേക്ക് വിഭൂതി തട്ടി. എന്നിട്ട് അത് സ്വാമി തന്നെ പൊതിഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ ഇവര് കരുതി ഭർത്താവ് വന്നില്ലല്ലോ, ഭർത്താവിന് കൊടുക്കാനുള്ള പ്രസാദം സ്വാമി തന്നതാവുന്നു. അവരതുകൊണ്ട് വളരെ സൂക്ഷിച്ച് അതിനെ അവരുടെ ബാഗിൽ വളരെ നന്നായിട്ട് കീപ്പ് ചെയ്ത് അതിനെ കൊണ്ട് യു എസിലേക്ക് പോയി. യു എസിൽ ചെന്ന് ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവർ ഈ ബാഗ് തുറന്ന് നോക്കുമ്പോൾ വിഭൂതി കാണാനില്ല, വിഭൂതി പാക്കറ്റ് കാണാനില്ല. അപ്പൊ ഭർത്താവ് അവരെ കുറച്ച് വഴക്കും പറഞ്ഞു, സ്വാമി തന്നത് വളരെ ശ്രദ്ധിക്കണ്ടേ, അശ്രദ്ധയോടെ വയ്ക്കാം. അവർ പറഞ്ഞു അശ്രദ്ധയോടെ ഒന്നും വെച്ചില്ല, വളരെ കെയർഫുൾ ആയിട്ടാണ് വെച്ചത്. പക്ഷെ എന്തായാലും വിഭൂതി കണ്ടില്ല. ആറു മാസം കഴിഞ്ഞു. അവരുടെ കല്യാണത്തിന്റെ ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആയി. അപ്പോ ന്യൂയോർക്കില് ഒരു മ്യൂസിക്കൽ കൺസേർട്ട് കേൾക്കാനായിട്ട് ഇവര് ഭാര്യയും ഭർത്താവും കൂടെ പോയി. അപ്പോ പകുതി സമയമായി. അപ്പൊ ഇവര് വാഷ്റൂമിൽ പോകാനായിട്ട് എണീറ്റിട്ട് ആ വാഷ്റൂമിലേക്ക് പോയി. ഇവര് വാഷ്റൂമിൽ ചെന്നപ്പോഴത്തേക്കും ഒരു സ്പാനിഷ് ലേഡി ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് വാഷ്റൂം. അപ്പൊ ഇവര് വല്ലാതെ ഈ ഗീതാ മോഹൻ റാമിനെ തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അവര് മൈൻഡ് ചെയ്തില്ല. ആ മുഖമൊക്കെ കഴുകി കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ പിന്നെയും ഈ ലേഡി തുറിച്ചു നോക്കുകയാണ് ഇവരെ. അത് അവർക്ക് വല്ലാതെ തോന്നി. അപ്പോ അപ്പൊ ആ സ്പാനിഷ് ലേഡി, സ്കാവഞ്ചർ ലേഡി ചോദിച്ചു, അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ നന്നായിട്ട്, കഷ്ടിച്ചേ പറയാൻ പറ്റുന്നുള്ളൂ. അവര് പറഞ്ഞു, യു ഇന്ത്യൻ, യു ഇന്ത്യൻ എന്ന് ചോദിച്ചു. കാരണം ഇവര് അന്ന് ചുരിദാറാണ് ഇട്ടിരുന്നത്. അപ്പൊ ഇന്ത്യൻ ഡ്രസ്സ് അവർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പൊ അവര് പറഞ്ഞു, അതെ ഇന്ത്യനാണ്. അപ്പോ ചോദിച്ചു, you know Sai Baba, you know Sai Baba? അപ്പോ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. ഗീതാമോഹൻ റാവു പറഞ്ഞു, അതെ സായിബാബ അറിയും, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറയുകയാണ്, give me booty, give me booty. ഇവർക്ക് മനസ്സിലായില്ല എന്താ ഈ ബൂട്ടി എന്ന്. അപ്പോ ആ സ്പാനിഷ് ലേഡി പറഞ്ഞു, വൈറ്റ് പൗഡർ, വൈറ്റ് പൗഡർ. അപ്പോ മനസ്സിലായി വിഭൂതിയാണ് അവർ പറഞ്ഞതെന്ന്. അപ്പൊ ഇവരെപ്പോഴും വിഭൂതി കൊണ്ടു കിടക്കും കയ്യിൽ, സാധാരണ സായി ഡിവോട്ടീസിന്റെ കാണുമല്ലോ. അപ്പൊ ഇവര് ബാഗ് തുറന്നിട്ട് വിഭൂതി നോക്കാനായിട്ട് ബാഗ് തുറന്നപ്പോ സ്വാമി ആറു മാസം മുമ്പ് മടക്കി, സ്വാമി തന്നെ മടക്കി കൊടുത്ത വിഭൂതി ഏറ്റവും പാക്കറ്റ് ഏറ്റവും ടോപ്പിലിരിക്കുന്നു. അതെങ്ങനെ വന്നെന്ന് അവർക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവര് അതെടുത്ത് ആ ലേഡിക്ക് കൊടുത്തു. അപ്പൊ ആ ലേഡി അവരുടെ കഥ പറയുകയാണ്. അവര് പറഞ്ഞത്, അവർക്ക് ഒരു മകളേ ഉള്ളൂ, അവർ വളരെ ദരിദ്രയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ആ മകൾക്ക് പെട്ടെന്ന് കുറച്ചു നാൾ മുമ്പ് കിഡ്നി പ്രോബ്ലം വന്നു. അപ്പോ ഡോക്ടേഴ്സ് പറഞ്ഞു കിഡ്നി വർക്ക് ചെയ്യുന്നില്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. പക്ഷെ ഇവർക്ക് ഇൻഷുറൻസ് ഒന്നുമില്ല, അതുകൊണ്ട് പൈസ ഇല്ല കയ്യിൽ. ഭയങ്കര സങ്കടമായി. അപ്പൊ ഇവര് ജീസസിന്റെ വലിയ ഭക്തയാണ്. അപ്പൊ അവര് ജീസസിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ആ അപ്പോ ജീസസ് പക്ഷെ ഡ്രീമിലൊന്നും വന്നില്ല, അനുഗ്രഹിച്ചുമില്ല. അവര് മൂന്നാല് പ്രാവശ്യം അങ്ങനെ മൂന്നാല് ദിവസം കൊണ്ട് കഠിനമായിട്ട് പ്രാർത്ഥിച്ചപ്പോ ഒരു ദിവസം അവരുടെ സ്വപ്നത്തില് ഓറഞ്ച് ഉടുപ്പും വലിയ തലമുടിയൊക്കെ ആയിട്ട്, അവർക്ക് അറിഞ്ഞൂടാ അത് ആരാണെന്ന്, വന്നിട്ട് പറഞ്ഞു, Indian lady will come, she will give you vibhuti, your daughter will be okay. അത്രയും പറഞ്ഞിട്ട് മറഞ്ഞു. ഇവര് ഒന്നും മനസ്സിലായില്ല, ആരാ ഇത് അറിഞ്ഞൂടാ. അവര് സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. നെക്സ്റ്റ് ഡേ പിന്നെയും ഈ ഡ്രീം റിപ്പീറ്റ് ചെയ്യുകയാണ്, Indian lady will come, ask for vibhuti, your daughter will be okay. അപ്പൊ ഇവര് അതിശയിക്കാൻ തുടങ്ങി ഇത് ആരാണെന്ന്. പക്ഷെ മനസ്സിലായില്ല ഇത് ആരാണെന്ന്. പക്ഷെ അവര് ഓഫീസില് ഓഫീസിൽ വരുന്നാണല്ലോ പറഞ്ഞത്. ഓഫീസിൽ വരുന്ന ഇന്ത്യൻ ലേഡീസിനെയൊക്കെ ഇവര് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ആണ് ഈ ഗീതാ മോഹൻ റാവിനെ കണ്ടപ്പോ, ഇന്ത്യൻ ഡ്രസ്സ് കണ്ടപ്പോ ഇവര് ഡ്രീം കണ്ട കാര്യം ഓർമ്മിച്ചിട്ട് ചോ വിഭൂതി ചോദിച്ചത്. അപ്പൊ വിഭൂതി കൊടുത്തിട്ട് ഗീതാ മോഹൻ റാവ് തിരിച്ച് ഹാഫ് ടൈമിന് ഇറങ്ങിയതാണല്ലോ, തിരിച്ച് വാഷ്റൂമിൽ നിന്ന് തിരിച്ച് പ്രോഗ്രാം കാണാൻ പോയി. അപ്പോ കാണാൻ ചെന്നപ്പോ ഭർത്താവ് ചോദിച്ചു, എന്താ ഇത്ര ലേറ്റായതെന്ത്? അപ്പൊ പറഞ്ഞു, ആ സ്വാമി അന്ന് വിഭൂതി തന്നില്ലേ, അത് നിങ്ങൾക്ക് തന്നതൊന്നും അല്ല, അത് ഒരു സിക്ക് ലേഡിക്ക് കൊടുക്കാൻ വേണ്ടി തന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവര് കഥയൊക്കെ പറഞ്ഞു. പിന്നെ ആ അവർക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഭർത്താവ് ചോദിച്ചു, നിങ്ങൾ ആ നീ ആ അവരുടെ സ്പാനിഷ് ലേഡിയുടെ ഫോൺ നമ്പർ എന്തെങ്കിലും വാങ്ങിയോ എന്നൊക്കെ ചോദിച്ചു. അവരൊന്നും വാങ്ങിയില്ല എന്ന് പറഞ്ഞു. ആറ് മാ എട്ട് മാസം കഴിഞ്ഞ് അവർ ഇന്ത്യ വന്നപ്പോ സ്വാമി ഇക്കാര്യം പറയുകയാണ്. ഗീതാമോഹൻ റാവ് ഒന്നും പറയാതെ തന്നെ സ്വാമി ഇങ്ങോട്ട് പറയുകയാണ്, നീ കൊടുത്ത വിഭൂതി ഫലവത്തായി, കിഡ്നി നോ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ആ കുട്ടി ഓക്കെ ആയി. അപ്പൊ ഇത് ഇത് നമ്മളൊരു വലിയൊരു പാഠം ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. കാരണം ഒന്ന്, ഈ വിഭൂതി സ്വാമി എന്നാ കൊടുത്തത്? ഈ സ്ത്രീ പ്രാർത്ഥിക്കുന്നതിന് എത്രയോ കാലം മുമ്പാണ് അല്ലേ? ആറു മാസം മുമ്പാണ് സ്വാമി വിഭൂതി ഗീതാ മോഹൻ റാമിന്റെ കൊടുക്കുന്നത്. അപ്പൊ സ്വാമിക്ക് അറിയാം ആറു മാസം കഴിയുമ്പോ ഇങ്ങനെ ഒരു കുട്ടിക്ക് അസുഖം വരുന്നും ആ കുട്ടിയുടെ അമ്മ പ്രാർത്ഥിക്കുന്നും, അപ്പൊ അതിനായിട്ടുള്ള വിഭൂതി സ്വാമി ആറു മാസം മുമ്പേ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതാണ് ഭഗവാന്റെ മഹത്വം. അപ്പം ഈ നമ്മൾ സ്വാമി പറയുമല്ലോ, പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഒക്കെ അറിയാന്നുള്ള ആളാണ് ഈശ്വരൻ എന്ന്. അതിന് ഏറ്റവും നല്ലൊരു തെളിവല്ലേ ഇത്. അതുപോലെ തന്നെ ഈ വിഭൂതി കഴിച്ചിട്ട് എന്ത് സംഭവിച്ചു എന്ന് ഗീതാറാം മോഹൻ റാമിന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ സ്വാമി പറഞ്ഞു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഒന്നും വേണ്ടി വന്നില്ല, അവര് ഓക്കെ ആയി. അപ്പോ ഇത് ആ വിഭൂതി മഹാത്മ്യത്തിന്റെ ഒരു നല്ല കഥയായിട്ട് നമുക്ക് എപ്പോഴും ഓർമ്മിക്കാം. വേറൊന്നും കൂടെ ഉണ്ട്, അവര് പ്രാർത്ഥിച്ചത് ജീസസിന്റെ അടുത്താണ്. പക്ഷെ അത് എത്തിയത് എല്ലാ അവതാരങ്ങളുടെയും പൂർണ്ണതയിലുള്ള എല്ലാ ഈശ്വര രൂപങ്ങളുടെയും പൂർണ്ണതയിലുള്ള സായിയിലാണ്. അത് നമ്മൾ ഓർമ്മിക്കേണ്ട രണ്ടാമത്തെ കാര്യം. ആ ജീസസിനെയാണ് ഹൃദയവുരുകി വിളിച്ചതെങ്കിലും സായി അവിടെ എത്തി രക്ഷിച്ചു. സായിരാം.
സായിരാം സായിരാം സായി ഉപമ. വാസ്തവത്തിൽ നിങ്ങൾ മനുഷ്യരായി ജനിച്ചത് ഈശ്വരിൽ എത്താനാണ് എന്ന് മറക്കാതിരിക്കൂ. ശ്രീകൃഷ്ണൻ കാരണത്തിന് അതീതനാണ്. അതിനാൽ അവിടുത്തെ പ്രവൃത്തികളുടെ കാരണം കണ്ടുപിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അത് അന്വേഷിക്കുന്നത് പോലും പാഴ് പ്രവൃത്തിയാണ്. ഒരുവൻ ഭക്ഷണപദാർത്ഥം അന്വേഷിക്കുന്നത് പോലെ ഈശ്വരനെ അന്വേഷിക്കണം. സന്തോഷത്തിന് അവ രണ്ടും ആവശ്യമാണ്. മനുഷ്യൻ വാസ്തവത്തിൽ സ്വതന്ത്രനാണ്, അനശ്വരനാണ്. അതുകൊണ്ടാണ് അവ അയാൾ മരണത്തെ അതിജീവിക്കുവാൻ മോക്ഷം നേടുവാൻ ശ്രമിക്കുന്നത്. ജയ സായിരാം.
സായിരാം.
ശ്യാമള പറഞ്ഞോളൂ.
നാളത്തേത് പറയണോ? ആ, നാളത്തേത് പറയണോ ആന്റി?
ആ, നാളെ ജ്യോതിർമയിയാണ്. Thiruvananthapuram Thiruvananthapuram ത്ത് നിന്ന് ജ്യോതിർമയിയാണ് പറയുന്നത്.
ഓക്കെ.
സായിരാം.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിരാം.